Hello guys, once welcome to our channel Astral Gaming. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോൺട്രാക്റ്റിൽ പുതിയൊരു നാല് പേര്, അതായത് ഷോർട്ട് ടൈമിൻ്റെ ഒരു നാല് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ നാല് പ്ലേയേഴ്സ് നമുക്ക് ഫ്രീ കോൺട്രാക്റ്റ് വെച്ചെടുക്കാൻ പറ്റുന്ന ഒരു നാല് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. സോ ഇതിൽ ആരാണ് ബെസ്റ്റ്, ഇല്ലെങ്കിൽ ആരാണ് നിങ്ങളെ സ്ക്വാഡിലേക്ക് എടുക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൺ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഈ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സോ ഇതിൻ്റെ നമുക്ക് നാല് പ്ലേയേഴ്സ് അല്ല, സോ ഈ നാല് പ്ലേയേഴ്സിൻ്റെ നമുക്ക് ഇതിൻ്റെ ഫുൾ സ്റ്റാറ്റ്സ് ഒന്ന് കാണാം എന്താണ് എന്നുള്ളത്. അതിനുശേഷം ഞാൻ പറയും. സോ ആദ്യം തന്നെ നമുക്ക് വരുന്നത് ബെർണാഡോ സിൽവയാണ്. അതിന് ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് മൂപ്പര്. അതേപോലെ തന്നെ മിഷനറി പാസ് എന്ന് പറയുന്ന ഒരു ഇത് വരുന്നുണ്ട്. സോ ഇതിൽ നൂറ്റി മൂന്നാണ് ആവുന്നത്. സോ നൂറ്റി മൂന്നാവുന്ന മാനേജർ ഒന്ന് നമ്മുടെ പുതിയ എൽ ബി സി മാനേജറാണ്. മറ്റേ മാനേജറിൻ്റെ പേരെനിക്കറിയില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടെക്നിക് എന്ന് പറയുന്ന പറയുന്ന ഡബിൾ ബൂസ്റ്റർ എന്ത് ചെയ്യാം, കൊടുക്കാം. സോ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി മൂന്നാവും. സോ ഇതിൻ്റെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ബോൾ കൺട്രോൾ, ഡ്രിബ്ലിംഗ്. സോ നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് കാണാം. സോ ഇതാണ് ഇതിൻ്റെ ഇത് കൊടുക്കേണ്ടത്, പ്ലെയർ പ്രോഗ്രഷൻ കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഓക്കെ, സോ ഡിഫെൻഡിങ് നിങ്ങൾക്ക് ഒരു പതിനൊന്ന് കൊടുക്കാം, പിന്നെ പാസ് ഒരു പത്ത്, ആ രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. സോ ഇത് ball control ninety six, dribbling ninety six, tight position tight position tight position ninety seven, പിന്നെ speed acceleration ninety one ninety ഉണ്ട്. ബാലൻസും സ്റ്റാമിന അത്യാവശ്യമുണ്ട്. കിക്കിംഗ് പവറും അത്യാവശ്യം വരുന്നുണ്ട്, എൺപത്തിനാല് വരുന്നുണ്ട്. ലോ പാസ് ലെഫ്റ്റ് പാസ് എൺപത്തെട്ട് എൺപത്തേഴ് വരുന്നുണ്ട്. സോ അതാണ് നമ്മുടെ ബെർണാഡോ സിൽവേൻ്റെ. സോ അടുത്ത വരുന്നത് നിങ്ങളുടെ നമ്മുടെ ജോർഡൻ ഹെൻഡേഴ്സണാണ്. ആങ്കർ മാനാണ് വരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് കുറേ ആങ്കർ മാൻസ് നമ്മുടെ ഇതിൽ വരുന്നുണ്ട്, ഫ്രീ ആയിട്ട് തരുന്നതിൽ. എന്താണോ എന്തോ കൈ ഫ്രീ ആയിട്ട് കിട്ടിയ റൈക്കാർഡും ആങ്കർ മാനാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിന് stamina, defensive awareness, defensive engagement, tackling, aggression, ഇത്രയും സാധനം നല്ല ninety four ninety four ninety four ninety four stamina ninety six വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഫുൾ ടൈം നല്ല രീതിയിൽ കളിപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെ ലോങ് റീച്ച് ടാക്കിൾ എന്ന് പറയുന്ന ഇതും കൊടുത്തിട്ടുണ്ട്, പ്ലെയർ സ്കില്ലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡുവലിംഗ് ആണ് ഇതിന് ആണ് ഡബിൾ ബൂസ്റ്റ് കൊടുക്കേണ്ടത്. സോ ഇത് നൂറ്റി മൂന്നാവും. സോ നൂറ്റി മൂന്നാവുന്ന മൂന്ന് മാനേജേഴ്സ് ഒന്ന് ഒന്ന് നമ്മുടെ ഫ്രീ കിട്ടിയ അമോറിയമാണ്, പിന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മൊറീനോ, അതേപോലെ തന്നെ നമ്മുടെ L B C manager, L B C double booster manager. So ഇവർക്ക് മൂന്ന് മൂന്ന് പേര് മൂന്ന് മാനേജറിൻ്റെ കീഴിൽ കളിപ്പിക്കുമ്പോൾ നൂറ്റി മൂന്നാവും, അല്ല അല്ലെങ്കിൽ നൂറ്റി രണ്ടേ ആവത്തുള്ളൂ. ഡോലിംഗ് ആണ് ഇതിൻ്റെ കൊടുക്കേണ്ടത്.
പിന്നെ വരുന്നത് എൻഡേഴ്സൺ ആണ്. ഓക്കെ, എൻഡേഴ്സൺ എഡ്ജ് ക്രോസിംഗ് എന്ന് പറയുന്ന പ്ലെയർ സ്കില്ല് വരുന്നുണ്ട്. അറ്റാക്കിംഗ് ഫുൾ ബാക്കാണ്, ഡിഫെൻസീവ് ഫുൾ ബാക്ക് അല്ല, അറ്റാക്കിംഗ് ഫുൾ ബാക്കാണ്. ഇതിൽ സ്റ്റാമിന നയൻറ്റി നയൻ വരുന്നുണ്ട്. ഓക്കെ, ഈ എജിലിറ്റിയാണ് ഡബിൾ ബൂസ്റ്റ് കൊടുക്കേണ്ടത്. സ്റ്റാമിന നയൻറ്റി നയൻ വരുന്നുണ്ട്. Defensive engagement, aggression, tackling, speed ninety five, acceleration nineteen വരുന്നുണ്ട്. ഈ പറയുന്ന സാധനം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാവുന്നതാണ്, അത് വേറെ കാര്യം. പിന്നെ ഇതിൽ നാല് മാനേജേഴ്സാണ്, നാല് മാനേജേഴ്സിലാണ് ഇത്രയും നൂറ്റി മൂന്നാവുന്നത്. അതിലൊന്ന് നമ്മുടെ മുറീനോ ആണ്, ബാക്കി മൂന്ന് മാനേജേഴ്സിനെ എനിക്കറിയില്ല. അപ്പോൾ ഒരു സൈഡിൽ കാണാം നിങ്ങൾക്ക് ഏത് മാനേ മാനേജേഴ്സാണ് വരുന്നത്. ഒന്നൊന്ന് മൊറീനോ ആണ്. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ സോറി പിന്നെ വരുന്നത് നമ്മുടെ മെർക്യൂനസ് ആണ്. ബിൽഡപ്പാണ് വരുന്നത്. ഏരിയൽ ഫോർട്ട് എന്ന് പറയുന്ന ഇത് കൊടുത്തിട്ടുണ്ട്, പ്ലെയർ സ്കില്ല് കൊടുത്തിട്ടുണ്ട്. ജമ്പ് നയൻറ്റി വൺ അത്യാവശ്യമുണ്ട്. ഹൈറ്റ് കുറവാണെന്ന് തോന്നുന്നു, എനിക്കൊന്ന് വൺ എയ്റ്റി ത്രീയോ അങ്ങനെ എന്തെങ്കിലും ഹൈറ്റ് ഉള്ളൂ. പക്ഷേ ജമ്പ് അത്യാവശ്യം നയൻറ്റി വൺ ഉള്ളതുകൊണ്ട് അതൊരു പ്രശ്നം ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്റ്റാമിന നയൻ എയ്റ്റി വണ്ണേ ഉള്ളൂ. സോ അത് അതൊരു വിഷയമാണ്. പക്ഷേ നിങ്ങൾക്ക് അതിനനുസരിച്ച് സ്റ്റാമിന എയ്റ്റി വണ്ണേ ഉള്ളൂ, അതൊരു വിഷയമാണ്. പക്ഷേ ബിൽഡപ്പ് ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവും തോന്നുന്നില്ല. പിന്നെ ഡിഫെൻസീവ് ഒക്കെ നല്ല രീതിയിലുണ്ട്, ninety six, ninety eight, ninety eight, ninety seven ഒക്കെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഷട്ട് ഡൗൺ ആണ് ഇതിൽ എന്ത് ചെയ്യേണ്ട കൊടുക്കേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് മാനേജേഴ്സ് ഒന്നുമില്ല, ഏത് മാനേജറിൽ കൊടുത്താലും നൂറ്റി മൂന്നാവും, ബ്രസീലിനെയാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സ്റ്റാറ്റ്സും കാര്യങ്ങളും എന്ത് ചെയ്യുന്നത് വരുന്നത്. സോ ഇതിന് നിങ്ങൾ ആരെ എടുക്കണം എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്ക്വാഡിൽ ഏത് പ്ലെയറാണോ വേണ്ടത്. സോ നിങ്ങൾക്കൊരു കാർലോസ് ഇല്ല, നിങ്ങൾക്കൊരു ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ഒരു കാർലോസ് ഇല്ല, ഇല്ലേ കാർലോസിനെ പോലെ കളിക്കുന്ന ഒരു പ്ലെയർ വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹെൻഡേഴ്സണെ എടുക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ അതാണ് പറയുക. കാർലോസ് ഇല്ലാത്തവരാണെങ്കിൽ ഹെൻഡേഴ്സനെ എടുത്തോളുക, അതാകുമ്പോൾ ഡിഫെൻസീവ് അറ്റാക്ക് നിങ്ങൾക്ക് ഒരേപോലെ കിട്ടും. പിന്നെ വരുന്നത് ഡി എം എഫ് ആണ്. ഓക്കെ, സോ ഡി എം എഫിൽ വരുന്ന പ്ലെയറിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹെൻഡേഴ്സണെ സെലക്ട് ചെയ്യാം. ഹെൻഡേഴ്സൺ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്, പ്രത്യേകിച്ച് ആങ്കർ മാനാണ്. അത്യാവശ്യം നല്ല ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റും കാര്യങ്ങളും ഈ ഒരു പ്ലെയറിന് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. സോ ഈ രണ്ട് പ്ലെയേഴ്സാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പറയുന്നത്, എടുക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന രണ്ട് പ്ലെയേഴ്സ് ഇത് രണ്ട് പ്ലെയേഴ്സുമാണ്. പിന്നെ വരുന്നത് മർക്യൂനസ് ആണ്. ഒരു ബിൽഡപ്പ്, നല്ലൊരു കിടിലം ബിൽഡപ്പാണ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മർക്യൂനസിന് എടുക്കാം. പിന്നെ ബെർണാഡോ സിൽവ, അത് നിങ്ങൾക്ക് റൈറ്റ് വിങ് ഉപയോഗിച്ച് എത്ര പേര് കളിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അങ്ങനെ കളിക്കുന്നവരാണ് എടുത്തോളുക. പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ സ്ക്വാഡിന് ഏത് പ്ലെയറിനെ വേണോ, വെറുതെ ഒരു പ്ലെയറെ വാങ്ങിക്കൊണ്ടുപോയി സബിലിടാനാണെങ്കിലും എടുക്കാൻ നിൽക്കണ്ട, കാരണം നാലും കിടിലം പ്ലെയേഴ്സാണ്. നിങ്ങളെ സ്ക്വാഡിന് ഏത് പ്ലെയറിനെയാണോ ആവശ്യം ആ പ്ലെയറിനെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തെടുക്കുക. അത്ര മാത്രമാണ് എനിക്കതിൽ പറയാനുള്ളൂ. വേറൊരു അങ്ങനെ എല്ലാം നാലും കിടിലമാണ്, അതുകൊണ്ട് എനിക്ക് ഏത് പ്ലെയറിനെ എടുക്കണം എന്നെനിക്ക് പറയാനുള്ള ഇതില്ല. നിങ്ങളുടെ സ്ക്വാഡിന് നിങ്ങളുടെ സ്ക്വാഡിൽ ഏത് പ്ലെയറിനെ കളിപ്പിക്കണോ ആ പ്ലെയറിനെ എന്ത് ചെയ്യുക, എടുത്തോളുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ it's signing out from Karthik.